ആയിട്ട് വീഡിയോയിൽ കിടക്കാം. അത് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ എപ്പിസോഡിൽ കിടക്കാം. ഇന്നലെ കുറേ വൃത്തികെട്ട രംഗങ്ങളും കുറേ കളികളൊക്കെ ഇന്നലെ നടന്നു. അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും പറയാം. ഇന്നലെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മുടെ നൂറ കിടന്ന് ഉറങ്ങുന്നതാണ്. അപ്പോൾ പട്ടി കുരയ്ക്കുന്നു, അപ്പോഴേക്ക് എല്ലാവരും ഓടി വരുന്നു. അപ്പോൾ നൂറയുടെ ഒരു ഡാൻസും ഒരു ഒരു അതിനുവേണ്ടി പണിഷ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. പണിഷ്മെൻറ്റ് കൊടുക്കുമ്പോൾ കിലുക്കം എന്ന പടത്തിലെ രേവതി കാണിച്ചതെല്ലാം കാണിച്ച് ഇന്നത്തെ ദിവസം മുഴുവൻ ഇവിടെ കൊണ്ട് ഓടി നടക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പണിഷ്മെൻ്റൊക്കെ കൊടുത്തു, അങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നലെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒരു കാര്യം തന്നെ ഉണ്ടായി. തലേ ദിവസം രാത്രി നമ്മുടെ സിബിനും ജാസ്മിനും നമ്മുടെ ഈ ഗബ്രിയും കൂടിയിട്ട് നല്ല ശക്തമായിട്ട് ഫൈറ്റ് ഉണ്ടാവാവുന്ന രീതിയിലുള്ള ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. അത് പിന്നെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി അതങ്ങോട്ട് ഒത്തുതീർപ്പാക്കി ഒരു പ്രശ്നങ്ങളില്ലാണ്ടാക്കി. അത് കഴിഞ്ഞ് അങ്ങോട്ട് ആ പിന്നെ കിച്ചണിൽ വെച്ചിട്ട് പോലും ഈ ഗബ്രീനെ കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്യുന്ന സ്ഥിതിയിലേക്കായി. ആര് കണ്ടാലും ഇനി ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഇനിയിപ്പോൾ അവർക്ക് ആരും പേടിക്കാനില്ല, നാണില്ലാത്തതിൻ്റെ ഊരിൽ ഒരു ആല് മുളച്ച് അതൊരു തണലെന്ന് പറഞ്ഞ പോലെ പുറത്ത് കംപ്ലീറ്റ് നെഗറ്റീവാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പം ഇനി ആർക്ക് എന്ത് പോകാനുള്ള, ഇനി നനഞ്ഞു ഇനി എന്തായാലും കുളിച്ച് കയറാം എന്ന് പറഞ്ഞ പോലെ വൃത്തികെട്ട കളീന് കളിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ പബ്ലിക്കായിട്ട് ഈ ജാസ്മിനോട് കിടന്ന് വന്ന് ഓടി വന്ന് ഗബ്രീനെ കെട്ടിപ്പോയി. പല പ്രാവശ്യം ജാസ്മിന് ജാസ്മിൻ അവിടെ കളിക്കുകയല്ല ചെയ്യുന്നത്, കമ്പിക്കളി കളിക്കുക ചെയ്യുന്നത്, കമ്പിയായിട്ട് ഓടി നടക്കുക. അപ്പോൾ ഒരാളെ കിട്ടി, ഇനിയിപ്പോൾ എന്ത് തന്നെ ആയാലും കപ്പ് കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വളരെ മോശമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ആരും പേടിക്കാനില്ല. ഗബ്രിയും പറയുന്നുണ്ട്, ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ അപ്പൻ എന്നെ എതിർത്താ പോലും നിൻ്റെ കൈ ഞാൻ വിടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അവൾക്ക് എന്താ പ്രശ്നം? ഇനിയിപ്പോൾ കല്യാണം ആലോചിച്ച ആൾ എന്തായാലും അയാൾ ഒഴിവാക്കി എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഗബ്രിങ്ങി ഗബ്രി ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും വൃത്തികെട്ട കളീനെ അവൾ കളിക്കുന്നത്. പിന്നെ അതുമല്ല, അവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടി ഒത്തുകൂടി നിന്നിട്ട് പോലും ഇവരെ രണ്ടുപേരെ, ഗബ്രിയുടെ കാര്യം പിന്നെ പോട്ടെ, ഗബ്രിക്ക് വർത്താനം പറയാൻ അറിയില്ല, പറഞ്ഞ് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാനേ മൂപ്പർക്ക് അറിയുള്ളൂ. അല്ലാണ്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ഒരാളെ മുട്ടിക്കാനോ വാക്കില്ലാണ്ടാക്കാനോ അതുപോലെ തന്നെ തിരിച്ചൊരു വാക്കുകൾ പറയാൻ പറ്റാത്ത രീതിയിൽ സിബിൻ പറയുന്ന പോലെയുള്ള വാക്കുകൾ പറയാനോ അതനുസരിച്ച് നീങ്ങാനോ ഗബ്രിക്ക് അറിയില്ല. ഗബ്രിക്ക് വെറുതെ വെള്ളത്തിൽ വെളിയിട്ട പോലെ ഇങ്ങനെ ഓരോന്നിങ്ങനെ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവമാണ്, അല്ലാണ്ടൊന്നും അറിയില്ല. പറഞ്ഞ് തന്നെ പറഞ്ഞ് വീണ്ടും വീണ്ടും അതന്നെ റിപ്പീറ്റ് ചെയ്യും, അതന്നെ റിപ്പീറ്റ് ചെയ്യും, നീ എന്നെ ചെയ്യോ, നീ എന്നെ ചെയ്യോ, നീ എന്നെ ചെയ്യോ, നീ എന്നെ എന്ത് ചെയ്യും, നീ എന്നെ എന്ത് ചെയ്യും, ഇത്ര മാത്രമുള്ളൂ. അതിലും വലിയ വായാടീന് ഈ ജാസ്മിൻ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് മുഴുവൻ വായും തുറന്ന് കണ്ടാൽ തന്നെ ഒരു പിശാചിൻ്റെ മോന്തയായി അതിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ. ഒരു ജാതി പിശാചൊക്കെ ക്ലോസപ്പൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് അറയ്ക്കും. ഈ ക്ലോസറ്റിൽ കാണാൻ നമുക്ക് നമുക്കിപ്പോൾ ഒരു ക്ലോസറ്റ് മോന്താന്നൊക്കെ പറയില്ലേ, ക്ലോസറ്റ് തൊള്ളാന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇരിക്കുന്നത്. പിന്നെ ഈ സാധനം കുളിക്കൂല, നനയ്ക്കൂല, ഒന്നും ചെയ്യില്ല. എന്നിട്ട് പറഞ്ഞു ഇന്നലെ പീരീഡായിട്ടിരിക്കാന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഈ പീരീഡായിരിക്കുന്ന ആൾ കുളിക്കൂല, ഒന്നും ചെയ്യില്ല, പേടും മാറ്റില്ല, ഒന്നും ചെയ്യില്ല. എന്നിട്ടാണ് ഈ ഗബ്രീനെ പോയിട്ട് കെട്ടിപ്പിടിക്കുന്നത്. ഇതിൻ്റെ ആ ഉള്ളിൽ ഇപ്പം മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ഇതിൻ്റെ മണം കേട്ടിട്ട് എങ്ങനെ ഇരിക്കണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സ്വഭാവം. എന്തിനാ അച്ഛനെ തല്ല നല്ലത്, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ പോലെ ഈ ജാസ്മിനെ തല്ലിയിട്ട് യാതൊരു കാര്യമില്ല. ജാസ്മിനെ കുറിച്ച് ഇനി നമ്മൾ അക്ഷരം പ്രതി മിണ്ടാണ്ടിരിക്കാൻ നല്ലത്. അവരെന്ത് പേക്കൂത്തെങ്കിലും എന്ത് കാമക്കൂത്തെങ്കിലും കളിച്ചോട്ടെ, അവിടെ നമ്മൾ നോക്കാണ്ടിരിക്കുക. ഇന്നലെ തന്നെ കിച്ചണിൽ തന്നെ പബ്ലിക്കായി കെട്ടിപ്പിടിച്ചപ്പോൾ സിബിനും മറ്റുള്ള എല്ലാവരും കൂടിയിട്ട് ചിരിച്ചു, കളിയാക്കി ചിരിച്ചു. പക്ഷെ അപ്പോൾ ഇവർക്കതൊരു ഹരമായിട്ട് മാറിയിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്കിപ്പോൾ അത് ഇവരാരൊക്കെ എന്തൊക്കെ കണ്ടാലും ഇനി ലോകം മുഴുവൻ അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പുല്ല് വലിയ. അതങ്ങനെയാണ്. അവർക്കിപ്പോൾ കളിയിലല്ല പ്രത്യേകത. പിന്നെ അവിടെ റിയലായിട്ടൊരു പ്രേമം നടക്കുന്നുണ്ട് അർജുനും ശ്രീതും തമ്മിൽ. അപ്പോൾ അതിനും ജാസ്മിൻ പാര വയ്ക്കാൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ഇന്നലെ നമ്മുടെ ശ്രീകു ഒരുപാട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് ഇവരെ. നിങ്ങളെ നിങ്ങളെ പോലെയല്ല ഞങ്ങൾ, നിങ്ങളെ തനി കൂതറയാണ്, നിങ്ങളെ കാമക്കളി കേളിക്കൂത്താണ് നിങ്ങളിവിടെ നടത്തുന്നത്. അതുപോലെയല്ല ഞങ്ങൾ. ഞങ്ങൾ നിന്നെ പോലെ ഇവിടുന്ന് കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ കൈ പിടിച്ച് കിടന്ന് ഉറങ്ങാനോ പുതപ്പിൻ്റെ ഉള്ളിൽ പോകാനോ ഞങ്ങൾ നിൽക്കുന്നില്ല. ഞങ്ങൾക്ക് സ്നേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിയലായിട്ടുള്ള സ്നേഹമാണത്. നിന്നെ പോലെ ഒറ്റ ദിവസം കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ടോ പൊളിച്ച് പൊട്ടിമുളച്ചതല്ല അത്. ഇത് ഞങ്ങൾ റിയലായിട്ട് ഇവിടെ ഉണ്ടാകിയ രണ്ടുപേരും രണ്ടുപേരും മനസ്സിലാക്കിക്കൊണ്ട് റിയലായിട്ട് ഒരാളെയും ഡ്രാമയല്ല, ഫേക്കല്ല, സത്യസന്ധമായിട്ടുള്ള ഞങ്ങളൊരു സ്നേഹമാണത്. അത് ചിലപ്പോൾ ഇവിടെ ഇതിന് പുറത്ത് പോകുമ്പോൾ ചിലപ്പോൾ അവസാനിക്കാം, ചിലപ്പോൾ അവസാനിക്കാണ്ടിരിക്കാം, അത് വേറെ കാര്യം. പക്ഷെ നിങ്ങളെപ്പോലെ നാട്ടുകാരെ കാണിക്കാനും നിങ്ങളെപ്പോലെ ഡ്രാമ കളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഇങ്ങോട്ട് വരണ്ട. അതുപോലെ തന്നെ ഇന്നലെ ശരണ്യ ഗബ്രിക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. എത്ര രീതിക്ക് കൊടുത്താലും അവൻ ലോക നാറിയ, ലോക ചെറ്റിയ, അവന് ഒരു നാണമില്ല. ഇങ്ങനത്തെയൊക്കെ ആണുങ്ങളുണ്ടല്ലോ, ആണുങ്ങളുടെ വില കളയാൻ വേണ്ടിയിട്ട് നമ്മൾ പറയണത്. അത്രയും നമുക്ക് പറയാനുള്ളൂ ഈ കാര്യത്തിൽ. പെണ്ണുങ്ങളെ വില പിന്നെ മൊത്തം ജാസ്മിൻ കളഞ്ഞിരിക്കുന്നത്, ഇതിനെ പറ്റി അതിനെ പറ്റി പറയേ വേണ്ട. പിന്നെ ഇന്നലെ ഒരു തമാശ ഉണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരു അധികാരം കിട്ടിയ അത് ദുർവിനിയോഗം ചെയ്യരുത്. അത് ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്കും അത് കാണുന്നവർക്കും അത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ പവർ റൂമിലത്തെ റൂം അടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ സിബിനും ഈ ശരണ്യയും തമ്മിൽ പവർ റൂം അടയ്ക്കൂ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. ബിഗ് ബോസ് പവർ റൂം അടച്ചു. ഇതെന്താ ഇവരെ കളിപ്പിള്ളിയാ ബിഗ് ബോസ്? ഇതെന്താ ഇവർക്ക് ഇവരെ റൂം തന്നെ ഇവർ അടച്ചിട്ട് എന്താ നമ്മളെ ഇത് നാടകം കളിക്കണോ? ഈ വക വൃത്തികെട്ട കളികളൊക്കെ നിർത്തുക. എന്നിട്ട് ജെന്റാണോ എന്ന് പറഞ്ഞത് അവർക്ക് തെറ്റി പറ്റിയതാ ബിഗ് ബോസെ തുറന്നു കൊടുക്ക്, അവർ ചെയ്യാൻ പാടില്ലാത്തതാണത്.
ഞാൻ സോറി ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ജിന്റോ വന്ന് അത് തുറപ്പിച്ചു. അപ്പോൾ ഇവർക്ക് അധികാരം കിട്ടിയാൽ എന്തും ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ അധികാരം എന്ത് ചെയ്യണം? മത്സരാർത്ഥികളുടെ മേലിൽ നമ്മൾ അടിച്ചേൽപ്പിക്കണം. അവരേതായുള്ള രീതിയിൽ അവർ ചെയ്യണം. അവിടെ എത്ര തെമ്മാടിത്തരങ്ങൾ ചെയ്തിട്ടാണ് ഈ ഗബ്രിയും ഈ ജാസ്മിനും ഇരിക്കുന്നത്. തീറ്റയും തിന്ന് തൂറിയും ചെയ്ത് ഒരു പത്ത് പൈസ ഒരു പണിയും ചെയ്യാണ്ട് അവിടെ കിടന്ന് നടക്കണ്ടല്ലോ ജാസ്മിൻ. അപ്പോൾ അവൾക്കൊക്കെ വല്ല നാണുണ്ട് അവൾക്കൊക്കെ. അതാണ് നമ്മൾ ചോദിക്കേണ്ടത്, അതാണ് വേണ്ടത്. അല്ലാണ്ട് നിങ്ങളുടെ ഈ പവർ റൂം നിങ്ങൾ തന്നെ അടച്ചിട്ട് പിന്നെ നിങ്ങൾ തന്നെ തുറക്കാൻ പറ്റാണ്ട് പിന്നെ ഗബ്രി വന്ന് ക്യാപ്റ്റൻ വന്ന് തുറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട്. അതൊക്കെ ഇങ്ങനെയൊന്നല്ല കളിക്കുക, കളി ഇങ്ങനെയല്ല കളിക്കേണ്ടത്. അതാണ് നമ്മൾ പറയണത്. അത് പോട്ടെ. പിന്നെ ഇന്നലെ ഒരു രസം ഉണ്ടായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജിന്റോ ഒരു വളി വിട്ടു. അത് നൂറി നിൽക്കണ്ടായിരുന്നു, മറ്റുള്ള എല്ലാവരും ഇരിക്കുന്നത്, ഇവരെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഇരിക്കുന്ന നേരത്തിന് ഒരു വളി വിട്ടത്. അതെല്ലാവരും കേൾക്കുകയും ചെയ്തു. സിബിനെ അത് ഉറക്കെ പറയുകയും ചെയ്തു. അതൊന്നും ജിൻഡോനൊരു പ്രശ്നമല്ല. കാരണം എന്താ, വളി എല്ലാവർക്കും പോവില്ലേ? അമിതാഭ് ബച്ചനും പോവും, ഐശ്വര്യ റായിക്കും പോവും, രജനീകാന്തിനും പോവും, മമ്മൂട്ടിക്കും പോവും, മോഹൻലാലിനും പോവും, എല്ലാവർക്കും വളി പോവും. വളി എന്ന് പറഞ്ഞാൽ അത് എന്നിട്ടൊരു കാറ്റാ, ഒരു ഗ്യാസാ. അത് പോകുമ്പോൾ ഒരു ചെറിയൊരു ശബ്ദം ഉണ്ടാവും, അത്രേ ഉള്ളൂ. അതിന് മണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളിക്ക് ഒരു പ്രശ്നമില്ല. കുശു എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ ബെഞ്ചിരിക്കുന്ന പിള്ളേരെ ആരെങ്കിലുമൊക്കെ ഒരു കുശ ഇടും. കുശ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ഒരു കെട്ട മണ, പൊട്ട മണ. അപ്പം നമ്മൾ എന്തുണ്ടാവും, ആ ഇട്ട ആൾ ആരാന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ബാക്കിയുള്ളവരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കാണിക്കും. അരിമണി അരിമണി കോക്കാൻ കുശു വഴിയെ പോണ കൊത്തും കുട്ടിനെ വെട്ടി ചോര കൂടി ചവളയെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാ വളിയിട്ട കുശു ഇട്ട് കഴിഞ്ഞാൽ അവരെ മുഖത്തേക്ക് ആ കൈ വയ്ക്കും. അപ്പോൾ അവൻ അവനെ അവിടെ മാറ്റിയിരുത്തും, പിന്നെ അവനെ അടുത്തിരുത്തില്ല. അങ്ങനെയുണ്ട് ഒരു കളിയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതുപോലെ ഈ വളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുവേണ്ടി ചിരിക്കാനും അതിനുവേണ്ടി ജിന്നോനെ കളിയാക്കാനും എല്ലാവർക്കും പോണതായി വളി. അത് പോയ സമയത്ത് നോറയോട് എന്താ ഒരു ഒരു കോമഡി പറഞ്ഞു. അത് നോറയ്ക്ക് പിടിച്ചില്ല. നോറ അത് വലിയ പ്രശ്നമാക്കിയിട്ട് പോയി കിടന്നു, അല്ല വലിയ വിഷയാക്കും, ഇനിയിപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി കരയും എന്നുള്ള സ്ഥിതി വന്നപ്പോൾ നമ്മുടെ അൻസിബ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചു. അൻസിബ വിളിച്ചു പറഞ്ഞു, ജിൻഡോനോട് പറഞ്ഞു, ജിന്റോ പോയി ഒരു മാപ്പ് പറഞ്ഞേ, അവൾക്ക് ആ പ്രശ്നം തീർന്നോട്ടെ, ഇതൊന്നും വെച്ചിട്ടിരിക്കേണ്ട കാര്യമില്ല. ഉടനടി ചെന്ന് ജിൻഡയ്ക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. ജിൻഡയുടെ ഭാഗത്ത് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കൊച്ചുകുട്ടിയുടെ അടുത്ത് പോയിട്ട് മാപ്പ് ചോദിക്കും. ജിന്റോ പോയിട്ട് മാപ്പ് ചോദിച്ചു. അപ്പോൾ അതോടുകൂടി ആ പ്രശ്നം തീർന്നു, വളിപ്രശ്നം തീർന്നു. അത് കഴിഞ്ഞോട്ടെ. പക്ഷേ ശനിയാഴ്ച ലാലേട്ടൻ വന്ന ശനിയാഴ്ച ലാലേട്ടൻ വന്ന ആദ്യമായിട്ട് ശരിക്ക് ഫൈറ്റ് ചെയ്യുന്നതും ശരിക്ക് കൊള്ളണതും ശരിക്ക് ശക്തമായിട്ട് പ്രതികരിക്കുന്ന മൂന്ന് പേരെ ഉണ്ട് ഇവിടെ. ഒന്ന് നമ്മുടെ ഗബ്രി, ഒന്ന് ജാസ്മിൻ, ഒന്ന് അപ്സര. ഇവർ മൂന്ന് പേരെ ലാലേട്ടൻ എടുത്ത് കൊടയും. ലാലേട്ടന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത ലാലേട്ടൻ ഇങ്ങനെ ഒരു കാര്യം കണ്ടാൽ ലാലേട്ടൻ പ്രതികരിക്കും. അതാണ് ഇന്നലെ അവിടെ നടന്നത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വൈകുന്നേരം രാത്രി വഴക്കുണ്ടായ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവളാണ് അപ്സരീന് നമ്മുടെ കിച്ചൺ ക്യാപ്റ്റൻ കിച്ചൺ ക്യാപ്റ്റൻ വന്ന് ജാസ്മിനോടും ഗബ്രിനോടും ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു. അവിടെ എടുത്ത് വെച്ചാൽ ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ ആ ഭക്ഷണം കഴിക്കാണ്ട് നേരം വെളുത്ത് ജിൻഡോ വന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ ആ ഭക്ഷണം അവിടെ ഇരിക്കുക, ഇവർ കഴിച്ചില്ല. അപ്പോൾ അപ്സര എന്തുണ്ടായി, ഒരു കിച്ചണിൽ അവസാനമായിട്ട് പോകുമ്പോൾ എല്ലാം തുടച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ ഭക്ഷണം അവിടെ ഇരിക്കുന്നുണ്ട്, ഇത് ആർക്ക് അവർക്ക് കഴിക്കാൻ വേണ്ടിയുള്ളതെന്ന് ഇൻഫോം ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ കഴിക്കിട്ടാന്ന് പറഞ്ഞിട്ട് അവർ കഴിച്ചോ ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ട് കഴിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി വീണ്ടും പറയണം. എന്നിട്ട് അവർ കഴിക്കാൻ തയ്യാറായെങ്കിൽ അത് ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കണം. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതൊന്നും ചെയ്യാണ്ട് നമ്മുടെ അപ്സര അത് നിന്നുണ്ട്. പിറ്റേ ദിവസം ആ ഭക്ഷണം എടുത്തിട്ട് കളയുന്നത് നമ്മൾ കണ്ടു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു നേരം ഭക്ഷണം കിട്ടാണ്ട് ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ എത്ര ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ടെന്നറിയാം. അപ്പോൾ ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാലേട്ടൻ ഒരിക്കലും പൊറുക്കുന്ന കാര്യമല്ല. ലാലേട്ടൻ അതിന് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അടിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ലൊക്കേഷനിൽ ഒരു ഷൂട്ടിങ് നടക്കുക മദ്രാസിലാണ്. അപ്പോൾ ഷൂട്ടിങ് നേരം വൈകി, ഉച്ചയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് ഷോട്ട് നീണ്ടി പോയപ്പോൾ നേരം വൈകി. നേരം വൈകിട്ട് കുറച്ചൊരു പതിനൊന്ന് മണി ആയപ്പോഴാണ് ലാലേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കാരവല്ലി ചെല്ലുന്നത്. കാരവല്ലി ചെല്ലുമ്പോൾ മനോജ് കെ ഉണ്ട്, ഡാ നീ കൂടി പാടാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം, വീട്ടിൽ നിന്ന് പറഞ്ഞ ഇഡ്ഡലിയും ചട്നിയും നല്ല രസമുണ്ട്, നീ വേഗം വാന്ന് പറഞ്ഞിട്ട് മനോജ് കെ അതിനും വിളിച്ചു. അങ്ങനെ ഒരു മൂന്ന് ഇഡ്ഡലി അവിടെയും വെച്ച് കൊടുത്തു, മൂന്ന് ഇഡ്ഡലി മൂപ്പരും എടുത്തു. നല്ല ചട്നി, നല്ല നാളികേര ചട്നി എടുത്ത് അവൻ രണ്ടുപേർക്കും ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് മനോജ് കെ ജയൻ രണ്ട് കഷ്ണം തിന്നോട് കൂടിയിട്ട് എൻ്റെ പൊന്നെ ആകെ വളിച്ചു നാശായി, ഇഡ്ഡലിയും പുളിച്ചു, ഒരു ടേസ്റ്റും ഇല്ല. അപ്പം മൂപ്പര് ഇനിയിപ്പോൾ ലാലേൻ്റെ അടുത്ത് എന്താ പറയുക എന്ന് വിചാരിച്ചിട്ട് മൂപ്പര് ഒരു ഇത്തിരി തിന്നിട്ട് പറഞ്ഞു, അയ്യോ എനിക്ക് വേണ്ടത്, എന്താ എന്ത് പറ്റി എന്ത് പറ്റി? അപ്പോൾ അതെ ചട്നി പൊളിച്ചു, പൂ ഇഡ്ഡലി ആച്ചാൽ പുളി വന്നിട്ടുണ്ട്, എനിക്കത് കഴിച്ചു കഴിഞ്ഞാൽ വയറ് ശരിയാവില്ല, നീ അവിടെ വെച്ചോ നീ അവിടെ വെച്ചോ, ഭക്ഷണമൊന്നും വെറുതെ കളയാൻ പാടില്ല, നീ അവിടെ വെച്ചോ, ഇത് കഴിച്ചിട്ട് ഞാനങ്ങോട്ട് കഴിച്ചോളാം. അപ്പോൾ മൂപ്പര് കൈ കഴുകി അവിടെ ഇരുന്നു. അങ്ങനെ ലാലേട്ടൻ്റെ മൂന്ന് ഇഡ്ഡലി മൂപ്പര് അത് മുഴുവൻ ഈ വളിച്ചതും പുളിച്ച ആ നാളികേര ചട്നി ഒരു സ്വല്പം കളയാണ്ട് അതാ കളഞ്ഞു. ഈ മനോജ് കെ ജയൻ തന്നെ ഒരു ഇഡ്ഡലി എടുത്തിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും മറ്റേ രണ്ട് ഇഡ്ഡലി എല്ലാം കൂടി മൂപ്പര് കഴിച്ചു. അപ്പോൾ മനോജ് കെ ജയൻ ആകെ ഞെട്ടിപ്പോയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഭക്ഷണം വേണമെങ്കിലും എടുത്ത് ദൂരെ കളയാനും അതേപോലെ ഒരു മിനിറ്റ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനേക്കാളും നല്ല ഭക്ഷണങ്ങൾ മിനിറ്റ് നേരം കൊണ്ട് മൂപ്പരെ കാരവനിൽ എത്തിക്കാനും എന്ത് കഴിക്കാനും പറ്റാവുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പോലും ഈ വളിച്ച ഇഡ്ഡലിയും വളിച്ച ചട്നിയും കൂടി കളയാണ്ട്, അത് നമ്മൾ കാരണമാണ് ആ സാധനം വളിച്ചത്, നമ്മൾ നേരം വൈകി, എന്നിരുന്നാലും അത് ഭക്ഷണം കളയാൻ പാടില്ല എന്ന് ഒരൊറ്റ കാരണത്തെ കൊണ്ട് മൂപ്പര് ആ ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ലാലേട്ടൻ്റെ മനസ്സാണ് വലുതാവണത്. മനോജ് കെ ജയന് പറ്റിയില്ല, മൂപ്പര് വയറ് കേടുവരുന്ന പറഞ്ഞ് മൂപ്പര് മാറ്റി വെച്ചു. അപ്പോൾ അത്രയും പോലും ഭക്ഷണം പുറത്ത് കളയുന്ന രീതിയിൽ ശീലിന് ലാലേട്ടൻ ശ്രമിക്കില്ല. അതുകൊണ്ട് വളരെ സന്തോഷമായിട്ടിരിക്കുക ഞാൻ. ഈ ശനിയാഴ്ച ലാലേട്ടൻ വന്ന ഈ ഗബ്രിക്കും ജാസ്മിനും അപ്സരയ്ക്കും നല്ല പണി കിട്ടും.
ഒരു ഭക്ഷണം കളയാന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഒരു കാരണവശാലും ഇവർക്ക് മാപ്പ് കൊടുക്കില്ല, ആ കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് ആൾക്കാരെ നമ്മൾ വിലയിരുത്തി കഴിഞ്ഞു. അതിൽ ഏറ്റവും നമ്മുടെ ചേരിന്ന് വന്ന രണ്ട് പേരാണ് ഈ ജാസ്മിനും. ചേരിപ്പെണ്ണങ്ങളെക്കാളും കഷ്ടം ജാസ്മിനും അതുപോലെ തന്നെ ഈ ഗബ്രിയും അതുപോലെ തന്നെ ഈ റസ്മിനും. ഇവർ മൂന്ന് പേരും ഒരു ഒരു ഇതില്ലാത്തതാണ്. ഈ രശ്മിൻ എന്ന് പറഞ്ഞാൽ രണ്ട് വഴി വഞ്ചിയിലും കാലിടുന്ന ഒരു സ്വഭാവമുണ്ട്. അവിടെയും കാലിടും ഇവിടെയും കാലിടും, ഇവിടുത്തെ വന്ന് ഇവിടെയും പറയും, ഇവിടുന്ന് വന്ന് അങ്ങോട്ടും പറയും. അപ്പോൾ ഒരു രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മൾ രണ്ട് കൂട്ടരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന പോലെയുള്ള ഒരു മൂന്നാം കട പെണ്ണിൻ്റെ സ്വഭാവമുള്ളത്. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം പോവും എന്നുള്ളത് നമുക്കിനി വിശദമായിട്ടിരുന്ന് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്കൊരു എൻകറേജ്മെൻറ്റ് കിട്ടും, നമുക്കൊരു സപ്പോർട്ട് കിട്ടും. അത് വളരെ സന്തോഷമായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.